ക്രിസ്മസ് ലോകം മുഴുവൻ ഒരുപോലെ ആഘോഷിക്കുന്ന ചുരുക്കം ചില ആഘോഷങ്ങളിൽ ഒന്നാണ്. എന്നാൽ ഓരോ രാജ്യവും ക്രിസ്മസ് ആഘോഷിക്കുന്നത് അല്പം വ്യത്യസ്തമാണ്. നമുക്ക് ഓരോ രാജ്യവും ക്രിസ്മസ് എങ്ങനെയാണ് ആഘോഷിക്കുന്നത് എന്ന് നോക്കാം. ഇന്ത്യയിൽ ദശലക്ഷക്കണക്കിന് ആളുകൾ വർഷം തോറും ഡിസംബർ 25-ന് ആഘോഷിക്കുന്ന ഒരു ഗസറ്റഡ് അവധിക്കാലമാണ് ക്രിസ്മസ്. ഇന്ത്യയിലെ ആളുകൾ അവരുടെ വീടുകൾ അലങ്കരിച്ചും പ്രത്യേക പലഹാരങ്ങൾ ചുട്ടും ഉത്സവ പരിപാടികളിലും സേവനങ്ങളിലും പങ്കെടുത്ത് അവധിക്കാലത്തിനായി തയ്യാറെടുക്കുന്നു. എന്നാൽ മറ്റു രാജ്യങ്ങളിൽ വ്യത്യസ്തമായ ആചാരങ്ങളും ആഘോഷങ്ങളുമാണ്. അതൊക്കെ ഒന്ന് നോക്കി വരാം. അമേരിക്ക. അമേരിക്കയിൽ ക്രിസ്മസ് ആഘോഷങ്ങൾ ഏറെ ഉത്സാഹപൂർവമാണ്. വീടുകൾ ക്രിസ്മസ് ട്രീ, ലൈറ്റുകൾ, മാലകളും കൊണ്ട് അലങ്കരിക്കുന്നു. സാന്താക്ലോസ് ചെമ്മരിയാടുകളോടെ എത്തുന്ന വിശ്വാസം കുട്ടികളിൽ ആവേശം നിറയ്ക്കുന്നു. കുടുംബങ്ങൾ എഗ്നോഗ് പോലുള്ള പ്രത്യേക പാനീയങ്ങൾ കുടിക്കുന്നു. ക്രിസ്മസ് കുക്കീസ് എന്നിവ തയ്യാറാക്കി പങ്കിടുന്നു. ഇംഗ്ലണ്ട്. ഇംഗ്ലണ്ടിൽ ക്രിസ്മസ് ക്രാക്കേഴ്സ് പൊട്ടിക്കുന്ന കളിയും മിൻസ് പായ കഴിക്കുന്നതും സാധാരണമാണ്. പൈതൃകഗാനങ്ങൾ പാടൽ കുടുംബ കൂട്ടായ്മകളിൽ പ്രധാന ഘടകമാണ്. സാന്താക്ലോസ് ചെമ്നി വഴി സമ്മാനങ്ങൾ നൽകുമെന്നാണ് വിശ്വാസം. ജപ്പാൻ. ജപ്പാനിൽ ക്രിസ്മസ് പ്രണയത്തിന്റെയും പങ്കാളിത്തത്തിന്റെയും ദിനമായാണ് കാണുന്നത്. KFC dinner ഒരു പ്രത്യേക പതിവാണ്. സ്ട്രോബെറി ഷോർട്ട് കേക്ക് ക്രിസ്മസ് മധുരമായി ഉപയോഗിക്കുന്നു. ആസ്ട്രേലിയ. ആസ്ട്രേലിയയിൽ ക്രിസ്മസ് സമ്മർ സീസൺ ആയതിനാൽ ബീച്ചുകളിൽ ആഘോഷിക്കുന്നു. കാരൾസ് ബൈ കാൻഡിൽ ലൈറ്റ് വളരെ പ്രസിദ്ധമാണ്. സാന്താക്ലോസ് ചിലപ്പോൾ സർഫ് ബോർഡ് ഉപയോഗിച്ചെത്തുന്നുണ്ട്. ക്രിസ്മസ് ലോകത്തിന്റെ വിവിധ കോണുകളിൽ വ്യത്യസ്ത രീതികളിൽ ആഘോഷിക്കപ്പെടുന്നുവെങ്കിലും അതിന്റെ സന്ദേശം എവിടെയും ഒന്നാണ്: സ്നേഹവും ശാന്തിയും പരസ്പരം പങ്കിടലും. ഈ പവിത്ര ഉത്സവം നമ്മെ ഓരോരുത്തരുടെയുമിടയിൽ സന്തോഷത്തിന്റെ അതിരുകൾ കുറയാൻ പ്രേരിപ്പിക്കുന്നു. എല്ലാവർക്കും സ്നേഹവും സമാധാനവും നിറഞ്ഞൊരു ക്രിസ്മസ് ആശംസിക്കുന്നു.